VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി മെഴുകുതിരി കത്തിച്ചുള്ള പ്രതിഷേധവും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. ടൗണിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഭീകരർക്ക് സ്ഥാനമില്ല, ഭീകരർക്ക് സ്ഥാനമില്ല, ഭീകരർക്ക് സ്ഥാനമില്ല, ഭീകരർക്ക് സ്ഥാനമില്ല. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ, ക്രൈസ്തവനെന്നോ സിഖെന്നോ, ക്രൈസ്തവനെന്നോ സിഖെന്നോ, ക്രൈസ്തവനെന്നോ സിഖെന്നോ, ക്രൈസ്തവനെന്നോ സിഖെന്നോ, നാനാജാതി മതസ്ഥരെയും, നാനാജാതി മതസ്ഥരെയും, നാനാജാതി മതസ്ഥരെയും, നാനാജാതി മതസ്ഥരെയും മതേതരത്വം പോറ്റി വളർത്തിയ, മതേതരത്വം പോറ്റി വളർത്തിയ, മതേതരത്വം പോറ്റി വളർത്തിയ.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധവും ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലലും സംഘടിപ്പിച്ചത്.
അതുപോലെയുള്ള വിഘടനവാദികളും ഈ രാജ്യത്ത് നുഴഞ്ഞു കയറുമ്പോഴും നമുക്കതിനെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ടെങ്കിലും അത് പ്രതിരോധിക്കേണ്ട രീതിയിൽ ശേഷിയോടുകൂടി പ്രതിരോധിച്ചില്ല എന്നുള്ളത് കോൺഗ്രസ് ഇവിടെ ആരോപിക്കുകയാണ്. തീർച്ചയായും രാജ്യം ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവിടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് കോൺഗ്രസ് ഒരിക്കലും പങ്കുകൊടുക്കാറില്ല. കോൺഗ്രസ് ഏത് കാലത്തും ഇന്ദിരാഗാന്ധിയെ ഈ സമയത്ത് ഞാൻ സ്മരിക്കുകയാണ്. ഏഴാം പടക്കപ്പൽ വന്നാൽ അത് അറബിക്കടൽ മുക്കുമെന്ന് പ്രഖ്യാപിച്ച ആ ഇന്ദിരാഗാന്ധിയെ പോലെ രാജ്യത്തിന്റെ ധീരദേശാഭിമാനികൾ, രാജ്യത്തിന്റെ ഭരണകൂടങ്ങൾ എടുത്ത ആ പഴയ ചരിത്രമാണ് പ്രസക്തമായ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായും ഇന്ന് പഹൽഗാമിൽ സംഭവിച്ചതുപോലെ നാളെയും ഈ രാജ്യത്ത് വിഘടനവാദികൾ കടന്നു വരാൻ ഇനിയും സാധ്യതയുണ്ട് എന്ന് ഈ രാജ്യത്തെ ഗവൺമെന്റ് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെയും അഖണ്ഡതയുടെയും മതേതരത്വത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ്.
DCC general secretary PR Rohilnath, മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ, കുരിക്കൽ അഷറഫ്, കെ ടി ഗിരീഷ് ബാബു, നീലാംബർ വീരാൻ, കിണറ്റിങ്ങൽ മുജീബ്, K V Iqbal, P K Nasar, K Sulfi, K Safwan, Anil Valarad, Babu പട്ടണം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.